ഹായ്, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ സിലബസ് വന്ന കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം നടന്നിരുന്നത് പ്രിലിംസ്, മെയിൻസ്, അതേപോലെ മെയിൻ എക്സാമിന് ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് അല്ലേ, അതേപോലെ ആയിരുന്നു എക്സാം നടന്നിരുന്നത്. ഇപ്രാവശ്യം അതിനെല്ലാം ഒരു മാറ്റം വരുത്തിക്കൊണ്ടാണ് എക്സാം നടക്കുന്നത്. പി എസ് സിയുടെ ടെൻറ്റേറ്റീവ് എക്സാം കലണ്ടർ പ്രകാരം ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായിട്ടായിരിക്കും എക്സാം നടക്കുക. പല ഘട്ടങ്ങളിലായിട്ടായിരിക്കും എക്സാ എക്സാം നടക്കുന്നത്. ഈ കഴിഞ്ഞ എൽ ഡിക്ക് പഠിച്ച ഒരാൾക്ക് സുഖമായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. നമുക്ക് സിലബസ് ഒന്ന് നോക്കാം. കാറ്റഗറി നമ്പർ വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതേപോലെ സ്കെയിൽ ഓഫ് പേ ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒമ്പതാണ്. അത് പൊതുവിജ്ഞാനം. കഴിഞ്ഞ പ്രാവശ്യം സ്പെഷ്യൽ ടോപ്പിക്ക് ഇരുപത് മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നല്ലോ, അതിൽ ഇപ്പൊ ആ സ്പെഷ്യൽ ടോപ്പിക്ക് ഒഴിവാക്കിയത് കൊണ്ട് ബാക്കി വിഷയങ്ങൾക്ക് മാർക്ക് കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചരിത്രം കഴിഞ്ഞ തവണ നാല് മാർക്കിനായിരുന്നു, ഇപ്രാവശ്യം അഞ്ച് മാർക്കിനാണ്. ചരിത്രം അഞ്ച് മാർക്ക്, അതേപോലെ ഭൂമിശാസ്ത്രം അഞ്ച് മാർക്ക്, ധനതത്വശാസ്ത്രം അഞ്ച് മാർക്കിന്, ഇന്ത്യൻ ഭരണഘടന അഞ്ച് മാർക്കിന്, അതേപോലെ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും അഞ്ച് മാർക്കിന്, ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും ആറ് മാർക്കിന്, ഭൗതിക ശാസ്ത്രം മൂന്ന് മാർക്കിന്, രസതന്ത്രം മൂന്ന് മാർക്കിന്, കല, കായികം, സാഹിത്യം, സംസ്കാരം ഇത് അഞ്ച് മാർക്കിന്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്കിന്, സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്കിന്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്കിന്. കഴിഞ്ഞ തവണ പത്ത് മാർക്കിനായിരുന്നു, പ്രാവശ്യം എത്ര മാർക്കിന്? ഇരുപത് മാർക്കിനാണ്. അതേപോലെ MATHS ഇലെ ലഘുഗണിതവും മാനസിക ശേഷി എത്ര മാർക്കിനാണ്? പത്ത് മാർക്കിന്. ജനറൽ ENGLISH പത്ത് മാർക്കിന്, മലയാളം പത്ത് മാർക്കിന്. ഇനി നമുക്ക് ഓരോ സബ്ജക്ട് വൈസിൽ എന്തൊക്കെയാ വരുന്നത് നോക്കാം. ചരിത്രത്തിനകത്ത് യൂറോ കേരളത്തിൽ വരുന്നത് യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്ര തിരുനാൾ വരെ, അതേപോലെ തിരുവിതാംകൂറിന്റെ ചരിത്രം, അതൊക്കെയാണ് വരുന്നത്. അതേപോലെ ഹിസ്റ്ററിക്കകത്ത് ഇന്ത്യ ഹിസ്റ്ററിക്കകത്ത് വരുന്നത് രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, സ്വദേശി പ്രസ്ഥാനം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് വരുന്നത്. വേൾഡ് ഹിസ്റ്ററിക്കകത്ത് വരുന്നത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അതേപോലെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം തുടങ്ങിയ കാര്യങ്ങൾ, റഷ്യൻ വിപ്ലവം പോലുള്ള സംഭവങ്ങളൊക്കെയാണ് വരുന്നത്. അതേപോലെ ഭൂമിശാസ്ത്രം, ജോഗ്രഫിക്കകത്ത് വരുന്നത് എന്താണ്? ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറകൾ, ഭൗമോപരിതലം തുടങ്ങിയ കാര്യങ്ങളാണ് വരുന്നത്. അതേപോലെ ഇന്ത്യൻ ജോഗ്രഫിക്കകത്ത് വരുന്നത് ഭൂപ്രകൃതി, സംസ്ഥാനങ്ങൾ, അവയുടെ സവിശേഷതകൾ, ഉത്തരപർവ്വത മേഖല, നദികൾ, ഉത്തര മഹാസമതലം തുടങ്ങിയ കാര്യങ്ങളാണ്. കേരളത്തിനകത്ത് വരുന്നത് കേരളത്തിന്റെ ഭൂപ്രകൃതി, ജില്ലകള്, സവിശേഷതകള്, നദികള്, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, വന്യജീവി, കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും ധാതുക്കളും തുടങ്ങിയ കാര്യങ്ങളാണ്. അതേപോലെ എക്കണോമിക്സിനകത്ത് വരുന്നത് ഇന്ത്യ ഇന്ത്യൻ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷനുകൾ, നീതി ആയോഗ്. ഈ സിലബസ് നമ്മൾ നേരത്തെ ഓൾറെഡി ഈ സിലബസ് അനുസരിച്ച് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, പുതുതായിട്ടൊന്നും ആഡ് ചെയ്തിട്ടില്ല. അതേപോലെ ഇന്ത്യൻ ഭരണഘടന അഞ്ച് മാർക്കിന്, ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ. അതേപോലെ ഭേദഗതി, ഭരണഘടനാ ഭേദഗതികൾ പറഞ്ഞു പറയുന്നുണ്ട് ഇല്ലേ? നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അമ്പത്തിരണ്ട്, എഴുപത്തി മൂന്ന്, എഴുപത്തിനാല്, എൺപത്തി ആറ്, തൊണ്ണൂറ്റൊന്ന് തുടങ്ങിയ ഭരണഘടനാ ഭേദഗതികൾ. അതേപോലെ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എത്ര മാർക്കിന്? അഞ്ച് മാർക്കിനാണ്. സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, സാമൂഹ്യ സാമ്പത്തിക വാണിജ്യ ആസൂത്ര അതേപോലെ സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ. അതേപോലെ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം ആറ് മാർക്കിനാണ് ചോദിക്കുന്നത്. അത് അത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും സാംക്രമിക രോഗങ്ങളും രോഗകാരികളും തുടങ്ങിയ കാര്യങ്ങൾ. അതേപോലെ ഭൗതിക ശാസ്ത്രത്തിന് മൂന്ന് മാർക്കാണ്. ദ്രവ്യം, യൂണിറ്റ്, അളവുകളും തോതും, ചലനം, പ്രകാശം തുടങ്ങിയാണ് ടോപ്പിക് കേട്ടോ. അതേപോലെ ശബ്ദം, ബലം, ഗുരുത്വാകർഷണം, താപം, പ്രവൃത്തി തുടങ്ങിയാണ് ടോപ്പിക്, ആ ടോപ്പിക്കാണ് വരുന്നത്. പിന്നെ കെമിസ്ട്രിക്കകത്ത് വരുന്നത് ആറ്റം, മൂലകങ്ങൾ, ലോഹം, അത്രയും കാര്യങ്ങളാണ് കെമിസ്ട്രിക്കകത്ത് ചോദിക്കുന്നത്. പിന്നെ കല, കായികം, സാഹിത്യം, സംസ്കാരം, ഇതിനകത്തുനിന്ന് കൂടുതലും കറണ്ട് അഫയേഴ്സ് ആയിരിക്കും ചോദിക്കാൻ ചാൻസ് കൂടുതൽ. ഒളിമ്പിക്സ്, പ്രധാന വേദികൾ, രാജ്യങ്ങൾ, പ്രശസ്തമായ പ്രശസ്തമായ വിജയങ്ങൾ, കായിക താരങ്ങൾ, അതേപോലെ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ സാഹിത്യം, മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, അവയുടെ കർത്താക്കൾ, ഇത് നിരന്തരം നമ്മൾ നേരത്തെ സിലബസിനകത്ത് പഠിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ചു വന്നിരിക്കുന്നത്. സംസ്കാരം, കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, പ്രശസ്തമായ ഉത്സവങ്ങൾ. അതേപോലെ കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടറിനകത്ത് മൂന്ന് മാർക്കിനാണ് കമ്പ്യൂട്ടർ ചോദിക്കുന്നത്. ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, അതേപോലെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് തുടങ്ങിയ കാര്യങ്ങൾ, internet, cyber crimes and cyber laws വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് അല്ലേ? Cyber crimes and cyber laws. അതേപോലെ സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്കിന്, right to information act, protection of consumers, rights of consumers തുടങ്ങിയ കാര്യങ്ങൾ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പ്രൊട്ടക്ഷൻ ഓഫ് കൺസ്യൂമേഴ്സ് ഒക്കെ സിവിൽ സപ്ലൈസിന് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതേപോലെ ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്കിന്. പിന്നെ കണക്ക് വരുന്നത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ഭിന്ന സംഖ്യകളും ദശാംശ സംഖ്യകളും, ശതമാനം, ലാഭവും നഷ്ടവും, സാധാരണ പലിശയും കൂട്ടുപലിശയും, അംശബന്ധവും അനുപാതവും തുടങ്ങിയ കാര്യങ്ങളാണ് എന്ത് കണക്കിനകത്ത് വരുന്നത്. പിന്നെ മെന്റൽ എബിലിറ്റിക്കകത്ത് വരുന്നത് ശ്രേണികൾ, സംഖ്യാശ്രേണികൾ തുടങ്ങിയ കാര്യങ്ങൾ, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള പ്രശ്നങ്ങൾ, സ്ഥാനനിർണയ പരിശോധന, സമാന ബന്ധങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് മെന്റൽ എബിലിറ്റിക്കകത്ത് വരുന്നത്. പിന്നെ ജനറൽ ENGLISH, ഗ്രാമർ, വൊക്കാബുലറി ഇല്ലേ? ഗ്രാമർ അഞ്ചു മാർക്കിന്, അതേപോലെ വൊക്കാബുലറി അഞ്ചു മാർക്കിന്. പിന്നെ മലയാളം പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീതപദം തുടങ്ങിയ കാര്യങ്ങൾ.
എന്തായാലും നമുക്ക് സിലബസ് വന്നിട്ടുണ്ട്. എക്സാം എന്ന് നടക്കുമെന്ന് നമ്മളെ P S C അറിയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ ആണ്. കൃത്യമായ class, P D F note, exam, റിവിഷന്, അതേപോലെ മെന്റർ മെന്റർ സപ്പോർട്ട്, ഇതെല്ലാമോട് കൂടി വളരെ കുറഞ്ഞ ഫീസിലായിരിക്കും നിങ്ങൾക്ക് ക്ലാസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മാസ്റ്റർ കീ അക്കാഡമിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Thank.